എടേ സുഗുണ, പെണ്ണുങ്ങൾ രണ്ടും ഭയങ്കര ക്രിക്കറ്റ് പഠിത്തം വന്നല്ലോടെ.
അതിനെന്ത്, ഇപ്പൊ ലോകത്ത് മൊത്തം തുല്യ അവകാശമല്ലേ? പെണ്ണുങ്ങളും ക്രിക്കറ്റ് കളിക്കട്ടെന്ന്, രാജ്യത്തെ പുരോഗതിയിലോട്ടങ്ങ് കൊണ്ട് ചെന്ന് വിടട്ട്.
ആഹാ, എനിക്ക് പക്ഷേ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ കാലേന്നൊരു വിറയലിനി കയറും.
ഏ, അത് വാദത്തിന്റെ അസുഖമായിരിക്കും.
എന്തോന്ന്?
അല്ല, ഈ കാലിനുള്ള വിറയല്ലേ, ചിലപ്പോ കാലിൽ ആണി ഉണ്ടെങ്കിലും വരും.
ആ ആ കളിക്കല്ലേ, അമ്മാവനോട് കളി പറഞ്ഞ് കളിക്കല്ലേ. ഒറ്റപ്പെട്ടവന്റെ വേദന അത് നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല.
ആഹാ,
നിങ്ങൾക്ക് ഞാനൊരു കളിപ്പുള്ള.
അതെ.
ആ ഓടിക്ക വന്നതോടെ എനിക്കൊരു ബലം വെച്ചതാണ്. അവനിപ്പം പാർട്ടി സമ്മേളനം എന്ന് പറഞ്ഞ ആളിനെ സപ്ലൈ ചെയ്യാൻ പോയിരിക്കുമല്ലയോ.
ഓഹോ,
വിശ്വനാഥനും നാട്ടിപ്പോയി. ആ സമയം നോക്കി അവള് ക്രിക്കറ്റ് പഠിക്കാൻ ഇറങ്ങിയിരിക്കുക. ഓടിക്ക പറയുന്നത് ശരിയാ.
ആ,
എബ്രഹാം ലിങ്കനെയും കൊണ്ട് എന്നാ ചെറുക്കൻ വീട്ടിൽ കാലെടുത്ത് കുത്തിയോ അതോടെ പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കുമല്ലയോ.
ഞാൻ പറഞ്ഞില്ലേ, ക്രിക്കറ്റിലൂടെ രണ്ടുപേരും ഇപ്പൊ തന്നെ ചെറുതായി അടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ശരി, ചെറുതായിട്ട് അടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട്
കൂടുതൽ നന്നായി അടുപ്പിക്കാം.
ആ
ഏത് ഗെയിമും തലക്ക് പിടിച്ചാ പിന്നെ ഒരു പാർട്ട്ണറെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും.
ഇതൊക്കെ പ്രതീക്ഷിച്ച പോലെ വർക്കൗട്ടായി വരുമോ?
നമുക്ക് ട്രൈ ചെയ്യാം അങ്കിളെ.
ഉം ശരി, എന്തായാലും നീ ഒന്ന് ശ്രമിച്ച് നോക്ക്.
ഇതെന്തോന്നാണ് ഒരു രഹസ്യ ചർച്ച? ഏ,
ഞങ്ങളിങ്ങനെ ഓരോ തമാശ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ആണോ? ആണോ മക്കളെ?
ആ
സുഗുണാമാമനല്ലേ ഭയങ്കര ഭരിതരസികനാണ്. ഒരു തമാശ മാമനും കൂടെ പറഞ്ഞു തന്നെ, ചിരിക്കട്ടെ.
പറയട്ടെ,
ഉം, കേക്കട്ടെ കേക്കട്ടെ.
സുഗുണൻ അങ്കിള് ജോലി ചെയ്യാതെ ആഹാരം കഴിക്കുന്നോണ്ടാ ഈ തടി.
ആ, അത് ശരി. ഇതാണടാ ഫലിതം. ഇത് ക്രൂരഫലിതമാണ്, ക്രൂരഫലിതം. നിന്റെ അച്ഛൻ പറയുന്ന പോലെ ആ എബ്രഹാം ലിങ്കൺ അങ്ങനെയാണ് നിന്നെ ചീത്തയാക്കിയിരിക്കുന്നത്. അളിയ അളിയ ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. മുമ്പ് അപ്പുറത്തെ വിശ്വാസ് സാർ പോടാന്ന് വിളിച്ച് എന്നിട്ടും പ്രതികരിച്ചില്ല.
ഹ, ഇവൻ സുഗുണനെ കളിയാക്കിയതല്ല, തമാശ പറഞ്ഞതും അല്ല.
ഏ അല്ലല്ലല്ലല്ല, തമാശ പറഞ്ഞതും തന്നെ കളിയാക്കിയതും തന്നെ.
അല്ല, ഇവൻ കാര്യമായിട്ട് പറഞ്ഞതാ, കളിയല്ല.
അതെ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
ആ, അങ്ങനെ പറ. എന്നെ കളിയാക്കിയതാണെന്ന് വിചാരിച്ച് ഞാനങ്ങ് വിഷമിച്ചു പോയെന്ന്. ഏ, സീരിയസ് ആയിട്ടാണ് പറയുന്നതെന്നൊക്കെ നേരത്തെ പറയണ്ടടേ.
ഈ അങ്കിളിന് കളിയും കാര്യവും തമ്മിലുള്ള വ്യത്യാസം അറിഞ്ഞൂടാ അല്ലേ?
ഇതൊരു പാവ അങ്കിളല്ലേ മോനെ.
അത് തന്നെ, ഞാൻ വെറും പാവം. പിന്നെ ശിഷ്യകളൊക്കെ എന്ത് പറയുന്നു? ക്രിക്കറ്റ് കൊച്ചെ ഊണും ഉറക്കമില്ലാതെ ഒരേ ക്രിക്കറ്റ് കളിയാണെന്ന് കേൾക്കണ്.
സത്യം പറഞ്ഞാടാ, ക്രിക്കറ്റ് മനുഷ്യർക്ക് ജ്വരമാവുന്നത് പറയുന്നത് നേരാ. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയണം, നീ പറ.
ഒരു ദിവസത്തിൽ അവസാനിക്കുന്ന വൺ ഡേ മാച്ച്, അഞ്ച് ദിവസമുള്ള ടെസ്റ്റ് മാച്ച്, അങ്ങനെ രണ്ട് മാച്ചുകളാണ് പ്രധാനമായും ക്രിക്കറ്റിലുള്ളത്.
ഓ
വൺ ഡേ ക്രിക്കറ്റിൽ അൻപത് ഓവറുണ്ട്.
എന്താടാ ഓവർന്ന് വെച്ചാ?
ഈശ്വര, ഏയ്, ആറ് ബോൾ ചേരുമ്പോൾ ഒരു ഓവർ.
എന്താ? ആ,
അങ്ങനെ ഒരു കളിക്കാരനെ പരമാവധി പത്ത് ഓവർ അറിയാം.
അതെന്താ എല്ലാ ഓവറും ഒരാളറിഞ്ഞാ?
ദൈവമേ.
നീ എന്താടാ ഇടയ്ക്കിടയ്ക്ക് ദൈവത്തിനെ വിളിക്കുന്നേ?
ഏയ്, ചേച്ചിയെ പോലെ ഒരാൾക്ക് ക്രിക്കറ്റ് പറഞ്ഞു കൊടുക്ക, ആ ഭാഗ്യം തന്നേന് ദൈവത്തിനോട് നന്ദി പറഞ്ഞതാ.
ആഹാ, എടാ ഓമനക്കുട്ട, നീ ഇവിടെ വന്നിരിക്കുവാണോ?
എന്റെ ദൈവമേ.
ഓമനക്കുട്ട, കവർ ഡ്രൈവിനെ കുറിച്ച് നീ വിശദമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
ആ, ഒരു ടീമിൽ എത്ര പേര് വേണമെന്നാ പറഞ്ഞേ?
ഏ
അതെ, പതിനൊന്ന് പേരല്ലേടാ?
ആ പതിനൊന്ന് പേര്.
ആ
സ്റ്റമ്പ് മൂന്നിന് പകരം നാലാക്കിയാൽ എന്താ?
ദൈവമേ,
നീ ദൈവത്തിനെ വിളിക്കാത്ത കാര്യം പറ. നീയാ ക്രിക്കറ്റ് പ്രേമം തുടങ്ങി വെച്ച്. എനിക്കിപ്പോ ക്രിക്കറ്റ് കാര്യങ്ങൾ കേൾക്കാതെ ഒരു നിമിഷം പോലും കഴിയാൻ പറ്റുന്നില്ല.
ആ, എനിക്കും അതെ. തൊട്ടും നിന്നും പട്ടിണി കിടക്കേണ്ട കാര്യം എനിക്കില്ല.
ഓ
ഞാൻ എന്തായാലും ക്രിക്കറ്റാകുന്ന മഹാസമുദ്രത്തിൽ ആണ്ട് മുങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. ആ
അതെ, ഒന്നുകിൽ പറ, അല്ലെങ്കിൽ വെള്ളം. ഹാ,
ചായ കിട്ടില്ലല്ലോ ലീലാവതി. എന്താ ലീലാവതി?
അളിയ, പ്ലക്ക് വന്നൊരു സൗണ്ട് കേട്ടോണ്ടാണ് ഞാനും വന്നത്. ദാണ്ട സ്കൂട്ടറിന്റെ കണ്ണാടിയൊക്കെ പൊട്ടി. ഞാനല്ല,
തെറ്റായിപ്പോയി നരേട്ടാ, എല്ലാം തെറ്റായിപ്പോയി.
എന്താ ലീലാവതി ഇത്?
പണ്ട് ഞാൻ ടി വിയുടെ മുമ്പിൽ ക്രിക്കറ്റ് കാണാൻ കുത്തിയിരിക്കുന്നവരെ കളിയാക്കുമായിരുന്നു.
എന്താ ലിയ?
വഴിയിൽ ക്രിക്കറ്റ് ലൈവ് കാണാൻ കൂട്ടം കൂടി നിൽക്കുന്നവരെ കുറിച്ച് ഭ്രാന്തന്മാരെന്നൊക്കെ പറയുമായിരുന്നു. ഹോ, എല്ലാം തെറ്റായിരുന്നു. ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു നരേട്ടാ, ക്രിക്കറ്റ് ഒരു സാഗരമാണ്. ഞാനിപ്പോ അതിന്റെ തീരത്ത് നിൽക്കുന്ന വെറും ഒരു ശിശു. ബീച്ചിലെ കക്കയും ചിപ്പി മാത്രമേ എനിക്കറിയൂ. സാഗരത്തിലേക്ക് എനിക്ക് ആണ്ട് മുങ്ങണം. ക്രിക്കറ്റിന്റെ അപാരതയും അത്ഭുതവും നേരിട്ടറിയണം.
ഇത് പണ്ടേതോ മഹാൻ വേറേതോ സന്ദർഭത്തിൽ പറഞ്ഞ വാക്കാണല്ലോ.
ഹോ,
അതിന്റെ അർത്ഥം ക്രിക്കറ്റ് ചേട്ടത്തിയുടെ അസ്ഥി പിടിച്ചിരിക്കുന്നെന്ന്. ചേട്ടത്തിയുടെ മാത്രമല്ല, അപ്പുറത്തെ സഹി ചേച്ചിയുടെ അസ്ഥി പിടിച്ചിരിക്കുകയാണ്.
ക്രിക്കറ്റിന്റെ രസവും ത്രില്ലും എനിക്ക് മനസ്സിലായ മാവാ. ഹോ, ഈ ഗെയിം എന്തുകൊണ്ട് ഞാൻ വളരെ മുമ്പേ പഠിച്ചില്ല?
മത്സ്യനെ അളക്കുന്ന തുടുപ്പം കൊണ്ട് ഇറങ്ങിയിരിക്കുക മനുഷ്യന്റെ മോനെ അടിച്ച് ഷേപ്പ് മാറ്റാൻ.
ഏയ്, അറിഞ്ഞുകൂടാത്തോണ്ട് ചോദിക്കാണ്, എന്താടാ നിന്റെ പ്രശ്നം തോന്നുന്നു?
നിന്റെ അച്ഛൻ സമ്മേളനം കഴിഞ്ഞു വരുമ്പോ ഈ രണ്ട് വീട് നീ ഒരു പരുവാക്കുമല്ലോടെ.
യവന്റെ അച്ഛൻ യവനെ പേടിച്ചിട്ടല്ലേ സമ്മേളനം ഒന്നും പറഞ്ഞു പോയി കിടക്കുന്നത്. വിശ്വാസ് സാർ ഒളിച്ച് നടക്കുകയല്ലേ നാട്ടിലെന്നും പറഞ്ഞു.
നിങ്ങൾ പറയുന്ന എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
ലല്ലല്ലോ ലില്ലല്ലോ എന്നൊന്നും പറയണ്ട. കുടുംബം നോക്കി മര്യാദയ്ക്ക് പരസ്പരം വഴക്കും കൂടി നടന്ന രണ്ട് മഹിളാരത്നങ്ങളെ ഒരു സമയം കൊല്ലിക്കളി പഠിപ്പിച്ച് അവർക്കിപ്പോ ഫുൾ ടൈം ക്രിക്കറ്റ് ഭ്രാന്താ.
ഭ്രാന്തന്റെ ലക്ഷണം.
എന്താ?
ഭ്രാന്ത് മറ്റുള്ളവർക്കാണെന്ന് തോന്നല്.
ഡാ വേണ്ട, വായിക്കൊള്ളുന്ന വർത്തമാനം പറഞ്ഞ് പഠിച്ചില്ലെങ്കിണ്ടല്ലോ വാശൂന്യമായി പോവും.
ആഹാ. ഉം.
എന്ന് വെച്ചാ നിന്റെ നാവും പുഴുതെടുക്കും, പല്ലു അടിച്ച് താഴെ ഇട്ട് കളയും. കേറാ, അറിയടാ എന്നെ.
ആ.
എന്താടാ ചെറിയണത്?
ഉം.
എന്താടാ ഡേയ്, എന്താടാ മക്കളെ, മക്കളെ എറിയില്ല, എറിയില്ല, എറിയില്ല.
ആഹാ. ആരോടാടാ നിന്റെ കളി? ഏ? അയ്യോ, അയ്യോ, അടവാ.
ഡേയ് മക്കളെ, സുഗുണങ്ങളാണ്, എറിയില്ലേ?
ഓ,
ഡേയ് ഡേയ്, അരുത് അരുത്, എറിയരുത്, എറിയരുത്.
എടാ എറിയല്ലേടാ. ആ, അയ്യോ, അబ్బോ.
മോനെ ചക്കരെ, ചക്കരക്കുട്ട, എറിയരുത് മക്കളെ, എറിയില്ലടാ.
എടാ, മാറടാ.
ഡേയ് ഡേയ്, എറിയരുത്,
പ്രാകൃത ശിലായുഗം കൊണ്ട് എന്നെ കൊണ്ടുപോകരുത്.
ഓടിക്കോ, ഞാൻ എറിയും.
എറിയരുത്, എറിയരുത്, എറിയരുത് മക്കളെ, എറിയല്ലേ.
എറിയരുത്.
എറിഞ്ഞ തല പൊട്ടിക്കും.
Very close to the uh, edge. Tawfiq Umar will hold the ball. Oh, direct hit would have certainly got him out.
Oh, good shot. That's a misfield.
First ball he bowled went for six.
ചേച്ചി, ഈ ചാനൽ മാറ്റി മ്യൂസിക് ചാനൽ ചേച്ചി.
ആ അങ്ങനെ.
Quality stroke. Quality stroke.
ചേച്ചി, ചാനൽ മാറ്റി മ്യൂസിക് ചാനൽ വെക്ക്.
ഏ മ്യൂസിക് ചാനൽ കൊന്നുകളയും ഞാൻ, കൊന്ന് കൊല വിളിക്കും.
Six or whatever he is.
Offside field. There's plenty of
ക്രിക്കറ്റിന്റെ രസവും ത്രില്ലും എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
Mohammad Sami sliding, good effort.
നോക്കടാ, നോക്ക്.
എന്റെ കണ്ണ്.
Just a gentle push. A master class there from Tendulkar.
ചേച്ചി,
twenty-seven for no loss.
ലോകത്ത് സകലമാനവർക്ക് ക്രിക്കറ്റ് ഭ്രാന്ത് മാറി വരുന്ന സമയത്താ ചേച്ചിക്ക് ക്രിക്കറ്റിന്റെ ജ്വരം.
എടാ മക്കളെ, ചില നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് കുറച്ച് സമയമെടുക്കും. Better late than never. അല്പം വൈകിയാണെങ്കിലും ഞാൻ ക്രിക്കറ്റിന്റെ രസം മനസ്സിലാക്കിയല്ലോ.
And he goes after that one. Just using the pace of the bowler. But there was no half measures there from Tendulkar.
കൊടുക്കുന്നത് ക്രിക്കറ്റ് കണക്കാം.
Oh, what a hit.
ചേട്ടത്തി, ചേട്ടത്തി.
എന്താളിയാ?
അല്ലേ വേണ്ട, പ്രധാനപ്പെട്ട വൺ ഡേ മാച്ചുകളുടെ സി ഡിയും ഡി വി ഡി ഒക്കെയാണ് കണ്ടാ സി ഡി ലൈബ്രറി നിർത്തത്.
ആണോ?
ആ സുഗുണ, പറഞ്ഞൊക്കെ കിട്ടിയോടാ?
ആ ഷാർജ മാച്ചില്ലേ ചേട്ടത്തി പറഞ്ഞില്ലേ, മിയാൻ ദാദാ അയാള് അവസാനത്തെ ബോളിൽ ആറ് റൺസ് അടിച്ചു കൂട്ടിയില്ലേ, അത് കിട്ടിയില്ല. അതും വേറെ കുറെ സി ഡി അപ്പുറത്ത് സഹിച്ചേച്ചി എടുത്ത് കളഞ്ഞു.
ഓ ലീലാവതി, ഇപ്പൊ തന്നെ ലൈവ് ടെലികാസ്റ്റ് ആവശ്യത്തിന് ആവശ്യത്തിലധികം കാണുന്നുണ്ട്. പിന്നെന്താ അതുപോലെ
ബാക്കി സ്പോർട്സിന് അത് മതി.
ആ ആ
ക്രിക്കറ്റിൽ പക്ഷെ നമ്മൾ ഓരോന്നറിയുമ്പോഴും അടുത്തതറിയാൻ ആവേശം കൂടും.
ഓ
ഇത് ക്രിക്കറ്റിന്റെ മാത്രം പ്രത്യേകതയാ.
ആ
വെറുതെ ക്രിക്കറ്റ് ഗ്രൗണ്ട് മാത്രം നോക്കിയിരുന്നാലും മതി, നമുക്കൊരു ആവേശം കിട്ടും.
ചേട്ടത്തി, ഈ പതിനാല് മണിക്കൂറും ടി വിയുടെ മുന്നേ ഇരുന്ന് കഴിഞ്ഞാൽ കണ്ണ് പീസാവൂലേ?
ആ
ആവട്ടെ, പക്ഷെ ഫീസ് ആവുന്നവരെ എനിക്ക് ക്രിക്കറ്റ് കാണാലോ.
അത് ശരിയാണ്, കണ്ണ് പീസാവണവരെ ടി വി കാണാമല്ലോ, കണ്ണിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇത് കളി കാണാൻ പോണല്ലേ? ഏ
Sharjah ground, last ball. ഒരു വശത്ത് പാകിസ്ഥാൻ ടീം, മറുവശത്ത് ഇന്ത്യൻ ടീം. സ്റ്റേഡിയത്തിലും
ഒരു വശത്ത് പാകിസ്ഥാൻകാർ, മറുവശത്ത് ഇന്ത്യക്കാർ. ചേച്ചി പറ.
ഇത് ക്രിക്കറ്റാ, ചുമ്മാ അങ്ങനെ വളവളാന്ന് പറഞ്ഞു തീർക്കാനൊക്കത്തില്ല. അപ്പൊ എന്താ, ആ last ball, Kapil Dev captain.
കുഞ്ഞേ, ഇത് ഇരുപത്തൊമ്പതാമത്തെ തവണയാണ് ഞാൻ കേൾക്കണത് കേട്ടാ.
ആ ക്രിക്കറ്റ് അറിയാവുന്നവർക്ക് ഇത് ഇരുന്നൂറ് തവണ പറഞ്ഞാലും പറഞ്ഞ് കൊതി തീരാത്ത സംഭവങ്ങളാ. അപ്പൊ എന്താ പറഞ്ഞു? ആ സോറി, ലാസ്റ്റ് ബോൾ. പാകിസ്ഥാനെ ജയിക്കാൻ ഇനി നാലേ നാല് റൺസ് മതി. എത്ര റൺസ്?
നാലേ നാല് റൺസ്.
ആ കണ്ട, കളിയിൽ എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് കയറിയത് കണ്ടോ? അപ്പൊ മിയാൻദാദാണ് ബോൾ അടിക്കാൻ നിൽക്കുന്നത്. ആരാ മിയാൻദാദ്?
ആ ജംഗ്ഷനിൽ കട നടത്തുന്ന.
ഏ, ഒറ്റ അടി വെച്ച് തരും കേട്ടാ. ജംഗ്ഷനിൽ കട നടത്തുന്നതാ റിയൽ മിയാൻദാദ്. മഹാനായ ക്രിക്കറ്റർ അങ്ങേര്, മഹാനായ ക്രിക്കറ്റർ.
അടുപ്പില് എന്തരോ കാര്യമാണ്, ഞാൻ ഇപ്പൊ വരാം.
അവിടെ കരിഞ്ഞു നാറിക്കോട്ടെ, ഞാൻ നോക്കിക്കോളാം.
ഞാനും വരാം കുട്ടി, ഞാനും അങ്ങോട്ട്
അമ്മാവനോട് ഇരിക്കാനാ പറഞ്ഞ, അവിടെ ഇരിക്കല്ലേ ചേച്ചി? ആ പോക്കോട്ടെ
എന്റെ അമ്മോ.
ഞാൻ
ചേച്ചിക്ക് ഞാൻ നാളെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തോളാം, അമ്മാവനോട് ഇരിക്കേ.
ഞാനങ്ങോട്ട്
അപ്പൊ നിങ്ങൾ കേക്ക്, മിയാൻദാദ് ലാസ്റ്റ് ബോൾ അടിക്കാൻ റെഡിയായിട്ട് നിൽക്കുക.
എന്തോ
എന്താ
ഏ
ഞാനാ? ദാ വരുന്നു, ദാ വരുന്നു.
എന്തോ നിന്നെ അവിടെ ആരും വിളിച്ചില്ല, അവിടെ ഇരിക്കേ.
എന്നാരും വിളിക്കുന്ന ചേച്ചി. അല്ല, ആരോ വിളിച്ചു.
അപ്പോ ആര്
ദാ വരുന്നു, ദാ വരുന്നു.
എന്നെയും വിളിച്ച് എന്തോ?
വിളിച്ചെന്ന്? അമ്മ, അമ്മാവനെ ഇവിടെ ആരും വിളിക്കത്തില്ല, പോക്കോട്ടെ. ഇത് കേൾക്കാൻ അവന് യോഗമില്ല. ആ അപ്പൊ ഞാൻ പറഞ്ഞു നിർത്തി എവിടാ?
എന്താ ലതാകുമാരി? സതിമോളോ? ആഹാ,
ഇവിടെ വാ, അങ്ങനെ രക്ഷപ്പെടാൻ നിന്നെ ഞാൻ സമ്മതിക്കത്തില്ല.
ചേച്ചി, ഞാൻ മുകളിലോട്ട്.
എവിടെ ഇനി എന്തെല്ലാം കഥകൾ പറയാൻ കിടക്കുന്നു കേക്ക്.
അയ്യോ
അപ്പോ എന്താ പറഞ്ഞത്?
എന്റെ ഈശ്വര.
ആ തുടക്കം മുതൽ പറയാം. Sharjah ground, last ball.
ആ
Leelavathi, ചോറ് കിട്ടിയില്ലേ?
ഓ നരേട്ടാ, ആറ് മാസത്തെ ടെസ്റ്റ് ഷെഡ്യൂളാ.
ഏ, മനസ്സിലായില്ല.
ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് പുറത്തിറക്കിയ ഷെഡ്യൂൾ. ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിന്റെ വിശദമായ ചാർട്ടുണ്ട്.
അതൊക്കെ ഇരിക്കട്ടെ, നീ ചോറ് കിട്ടിയോ?
നരേട്ടാ, എനിക്കൊരാഗ്രഹം.
ഉം, എന്താ?
അല്ല, നമുക്ക് ദക്ഷിണാഫ്രിക്കയിലേക്കൊന്ന് പോയാലോ?
കേട്ടില്ല.
അതെ, ക്രിക്കറ്റ് മാച്ച് നടക്കുമ്പോൾ ഗാലറിയിലിരുന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ ഓരോ രാജ്യത്തെ ആരാധകർ പോവും. എന്നിട്ട് ദേശീയ പതാകയൊക്കെ വീശി മുഖത്ത് പതാകയുടെ കളറിൽ ചായയൊക്കെ പൂശി നമുക്ക് പോകാൻ നരേട്ടാ,
ഈശ്വര.
പോകാൻ നരേട്ടാ. ആ നരേട്ടൻ, ഞാന്, മോള്. നരേട്ടന്റെ പി എഫ് എടുത്താ മതി ഫ്ലൈറ്റ് ടിക്കറ്റിന്.
ലീലാവതി, ക്രിക്കറ്റിനെയും സ്പോർട്സിനെയൊക്കെ പുകഴ്ത്തി ഞാനന്ന് എന്തൊക്കെയോ പറഞ്ഞു. അറിവില്ലാതെ പറഞ്ഞാണ്, ഞാനത് പിൻവലിച്ചു.
നരേട്ടൻ എന്ന അറിവില്ലാതെ പറഞ്ഞത് എന്നെ സംബന്ധിച്ചൊരു വലിയ അറിവായി. ഓ, എന്തൊക്കെ കാര്യങ്ങളാ എനിക്ക് അറിയാൻ പറ്റിയെന്ന് അറിയാമോ നരേട്ടൻ? അറിയാമോ കഴിഞ്ഞ സീസണിൽ ഇന്ത്യ... നരേട്ടാ, നരേട്ടാ, അയ്യോ നിക്കേ, ഞാൻ ചോറെടുത്ത് ഇപ്പൊ തരാം.
എനിക്ക് ചോറ് വേണ്ട, ചോറ് വേണ്ടെന്ന്.
നരേട്ടാ നിക്കേ, നരേട്ടാ. അയ്യോ ആ പിന്നെ സുഗുണ, അതെ ഞാൻ നേരത്തെ അല്ല നിക്ക്, ഞാൻ പറയട്ടെ.
വേണ്ട, ക്രിക്കറ്റിന്റെ കാര്യം പറയാനല്ലേ? അല്ലല്ലേ? ശരി.
അതെ ഇന്ത്യയും പാകിസ്ഥാൻ.
പിന്നെ അല്ല പോലും
സുഗുണ നീ ഇങ്ങോട്ട് തന്നെ വരുമല്ലോ.
ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഡയറ്റ്.
ആ ആ.
ആ ആ എടുക്ക് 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 മോനെ, എടുക്ക്. ആ ശകുന്തളേ, ശകുന്തളേ, ശകു, ഏ വാ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം വാ.
എന്തോ? ആ ചേച്ചി, അടുക്കളയിൽ ഒരുപാട് ജോലിയുണ്ട് ചേച്ചി.
ക്രിക്കറ്റ് എന്ന് വെച്ചാ ഭയങ്കര ത്രില്ലാ ശകുന്തളേ, അത് നീ മനസ്സിലാക്ക.
ഷോ.
വാ വാ.
ആ, അമ്മാവൻ അപ്പുറത്തിരിപ്പുണ്ട്. അമ്മാവന് ക്രിക്കറ്റ് എന്ന് പറഞ്ഞ ഭയങ്കര ഹരവാ ചേച്ചി.
ഏ സത്യമാണോ?
ആ പിന്നെ വാ.
അയ്യോ, എന്നിട്ട് എന്നോട് ഇതുവരെ ഈ കാര്യം പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ലല്ലേ?
അമ്മാവാ, അമ്മാവാ,
ചെല്ല് ചെല്ല്.
അമ്മാവാ, ഇതുവരെ അമ്മാവൻ ഇക്കാര്യം എന്നോട്
അയ്യോ കുട്ടി, ഞാൻ പിന്നെ
ആ പറഞ്ഞില്ലല്ലേ?
പറഞ്ഞില്ലല്ലോ. ഏ ആ ചേച്ചി, ചേച്ചി, ഏ വന്നേച്ചി, വന്നേച്ചി, വന്നേ വന്നേ, ഇങ്ങോട്ട് വന്നേ, ഞാൻ പറഞ്ഞുതരാം വാ.
അയ്യോ കുഞ്ഞെ, എനിക്ക് ഒരുപാട് ജോലി കിടക്കണ കുഞ്ഞെ, എന്നെ വിട് കുഞ്ഞെ, എനിക്ക് വയ്യ.
ഓ, ആഗ്രഹത്തോടെ വന്നാ എനിക്ക് മനസ്സിലായി.
പാവം ലത ചേച്ചി. ഹോ, ഞാൻ രക്ഷപ്പെട്ടു ഭഗവാനെ. അയ്യോ.
ഈ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാലേ മഹാ തട്ടിപ്പല്ലേ, മഹാ തട്ടിപ്പ്.
പിന്നെ അല്ലാതെ ഒരുത്തൻ എറിയുന്നു, മറ്റവൻ അടിച്ചിട്ട് ഓടുന്നു. അയ്യേ. ആ ആ ആ
ദണ്ടേ ഇപ്പൊ തന്നെ മുമ്പ് ഞാനും ശാരദയും തമ്മിൽ വഴക്കൂടും. ശാരദ പാത്രമൊക്കെ എടുത്ത് എന്നെ എറിയും. ഞാൻ വല്ല തടിയോ മടലോ എടുത്തിട്ട് എന്നും പറഞ്ഞ് അടിച്ചു വിടും. എത്ര ബൗണ്ടറിയും സിക്സറുമാണ് ഞാൻ അടിച്ചിട്ടുള്ളതെന്ന് അറിയാവോ?
ആ ഞാനോ, ഞാൻ റണ്ണെടുക്കാൻ കാലനാ കാലൻ.
ഷേ,
ആ ഹോ, എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ ഞാൻ അവിടെ നിന്നൊക്കെ ഓടുന്ന ഒരു ഓട്ടം കാണണം. എനിക്ക് എന്നോട് തന്നെ അസൂയ തോന്നിപ്പോയിട്ടുണ്ട്.
അതുപോലെ തന്നെ ക്യാച്ച് എടുക്കാനല്ലേ, അതിൽ ഞാൻ കില്ലാടിയല്ലേ, കില്ലാടി.
ആ
തണ്ടേ നാട്ടിൽ നമ്മൾ ഏതെങ്കിലും പറമ്പിലില്ലേ മാങ്ങ മുട്ടിക്കാൻ പോവും.
ആഹാ ആ ആ
ഒരുത്തൻ ഈ മാവിൽ കയറും, എന്നിട്ട് മാങ്ങ പറിച്ച് എന്നെ എറിയും.
ആ
ഞാൻ ഉടനെ അത് വായ് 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 എന്ന് പറഞ്ഞ് പിടിച്ചെടുക്കും.
പിന്നെ അല്ലാതെ വാസ്തവത്തിൽ നമ്മളെ പോലുള്ളവരെ കൊണ്ട് കളിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ത്യ എന്നേ ജയിച്ച് നമ്പർ വൺ രാജ്യമായേനെ.
അതെങ്ങനെ? ഈ ക്രിക്കറ്റിൽ മൊത്തം രാഷ്ട്രീയമല്ലേ, കഴിവുള്ളവരെ മൊത്തം അങ്ങ് തഴഞ്ഞിട്ട് ചുമ്മാ ആരെങ്കിലും കൊണ്ട് അങ്ങ് പോയി വിടും.
അതെ അതെ. ആ ആ ആ ദോ വരുന്ന കല്ലുകൊണ്ട് ബൗൾ ചെയ്യുന്നവൻ
അത് തന്നെ, നമുക്ക് റൺ എടുക്കാം എന്ന് വെച്ചാ ഓടാം.
എന്ന് വെച്ചാ
ഓടിക്കോ, റൺ ഓടിക്കോ. നാലഞ്ച് റൺ കിട്ടിയിട്ട് തിരിച്ചു വന്നാ മതി. അവിടെ എവിടെയെങ്കിലും സ്റ്റമ്പ് കാണും, എന്നിട്ട് തിരിച്ചു വന്നാ മതി.
പഴയതുപോലെ റൺ എടുക്കാൻ പറ്റുന്നില്ല.
ഓടിക്കോ.
ഏ,
അയ്യോ
എന്താ അത്?
ആ.
അയ്യോ, ഇതെന്തോന്ന്?
അയ്യോ,
ആ, ഞാനൊരു സ്ക്വയർ കട്ട് നടത്തിയതാ.
ഏ
കാല് പിടിച്ച് വിളിച്ചാലും നിങ്ങളൊന്നും വരത്തില്ലല്ലോ. ശരി, ഇപ്പോഴെങ്കിലും വാ, വന്നേ വന്നേ.
അയ്യോ, അടുപ്പിരിക്കണ എന്തോ തിളച്ച് തൂവേ ഉള്ളു. പോ ശകുന്തളെ പെട്ടെന്ന്.
ഒറ്റയ്ക്ക് തന്നെ പ്രാക്ടീസ് ചെയ്യാം. ആ.